നമസ്കാരം. ജസ്റ്റിസ് HEMA COMMITTEE റിപ്പോർട്ടിന്മേൽ വലിയ ചർച്ചകൾ ഒക്കെ നടക്കുമ്പോൾ തന്നെ സർക്കാരിൻ്റെ നിലപാട് എന്താണ് എന്നൊക്കെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുമ്പോൾ തന്നെ ചില സിനിമാ രംഗത്തെ പ്രമുഖരൊക്കെ ഈ കാര്യത്തിൽ കർശനമായ വിമർശനവുമായി രംഗത്ത് വരുന്നത് കാണുന്ന ASHIQ ABU മുതലായ ആളുകൾ. അതിന് ശേഷം നമ്മൾ ഈ വീഡിയോ പരിശോധിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇതിനൊക്കെ ഒപ്പം സിനിമാ മേഖലയിലെ ആഭ്യന്തരമായ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ മാനുഷികമായ സമീപനത്തിനപ്പുറത്ത് വളരെ പരിഹാസ്യമായ നിലപാട് സ്വീകരിക്കുന്ന ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അത്തരത്തിലുള്ള 2-3 പ്രതികരണങ്ങൾ കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഓരോ പ്രതികരണങ്ങളായി എടുത്ത് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ASHIQ ABU ഇന്ന് മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണം ശ്രദ്ധേയമാണ്. ഇടതുപക്ഷ സഹയാത്രികനായി എക്കാലത്തും അറിയപ്പെട്ടിരുന്ന, അതിൻ്റെ പേരിൽ നിരവധി പരിഹാസങ്ങളും വിമർശനങ്ങളും നിരന്തരമായി സൈബർ അറ്റാക്കുകളും നേരിടേണ്ടി വരുന്ന ഒരു സംവിധായകൻ കൂടിയാണ് ASHIQ ABU. അദ്ദേഹത്തിൻ്റെ പങ്കാളി റിമ കല്ലിങ്കൽ. ഇങ്ങനെ നിരവധി പേർ സിനിമാ മേഖലയിൽ പുതിയ തലമുറയുടെ തിരുത്തൽ പ്രക്രിയയുടെ ഭാഗമായി നേതൃനിരയിൽ ഉണ്ടായിരുന്ന ആളുകളാണ്. ഒരുപക്ഷെ WCCയുടെ രൂപീകരണവും അതിൻ്റെ തുടർച്ചയും ഒക്കെ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ പിന്തുണയുമായി വന്ന ആളാണ്. എന്നാൽ ഇതിൻ്റെ തുടർച്ചയായി HEMA COMMITTEE റിപ്പോർട്ടുണ്ട് സർക്കാർ കാണിച്ച അനാസ്ഥയ്ക്കെതിരായ വിമർശനമാണ് ASHIQ ABU ഉന്നയിക്കുന്നത്. ഫ്യൂഡൽ സെറ്റപ്പിൽ ജാതി മേൽക്കോയ്മയുടെയും താര സാമ്പത്തിക മേൽക്കോയ്മയുടെയും അടിസ്ഥാനത്തിൽ കെട്ടിപ്പടുത്ത ഒരു സംഘമാണ് അത്. ഏത്? AMMA. ഒരു ഇടതുപക്ഷ സർക്കാരിലും പ്രസ്ഥാനത്തിലും വിശ്വസിക്കുന്നവരിൽ സംശയമുണ്ടാക്കുന്ന നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. മന്ത്രിമാരുടെ പ്രതികരണങ്ങൾ പോലും ന്യായീകരണമില്ലാത്തതാണ്. പരാതിയില്ലാത്തതാണോ? ആരോടാണ് പരാതി പറയുന്നത്? പരാതി കിട്ടിയാൽ മാത്രം അന്വേഷിക്കുന്ന പ്രശ്നങ്ങൾ വേറെ ഉണ്ടാകാം. എന്നാൽ ഇവിടെ അങ്ങനെയാണോ? കുറ്റകരമായ അനാസ്ഥകളെ ന്യായീകരിക്കാനുള്ള ശ്രമങ്ങൾ അവസാനിപ്പിക്കണം. സർക്കാർ കൂടുതൽ നാറരുത് എന്നാണ് ASHIQ ABU വിമർശനം ഉന്നയിച്ചുകൊണ്ട് പറയുന്നത്.
എനിക്ക് വ്യക്തിപരമായിട്ട് ഇത് കാണാൻ സാധിക്കുന്ന ഒരു പരാജയപ്പെട്ട സ്റ്റേറ്റിന്റെ ന്യായീകരണങ്ങളായിട്ടാണ്. സ്റ്റേറ്റ് ഇവിടെ തികച്ചും പരാജയപ്പെട്ടു എന്ന് വേണം. അപ്പൊ പരാജയപ്പെട്ട സ്റ്റേറ്റിന്റെ വിശദീകരണമായിട്ട് വേണം ഈ പറയുന്ന എല്ലാ മന്ത്രിമാരുടെ അല്ലെങ്കിൽ എല്ലാ നേതൃത്വത്തിൽ ഇരിക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ സർക്കാരിന് വേണ്ടി ചാനലുകളിൽ ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന ആളുകളുടെയൊക്കെ മുഖത്ത് നോക്കിയാൽ അതറിയാം, പരാജയപ്പെട്ട് കഴിഞ്ഞു. ആ പരാജയപ്പെട്ട സ്റ്റേറ്റിന്റെ അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നും കൂടെ നമ്മളെല്ലാവരും ചർച്ച ചെയ്യണം. കാരണം ഈ സർക്കാരിന്റെ രാഷ്ട്രീയ ഇച്ഛാശക്തിയിൽ തരിമ്പ് പോലും വിശ്വാസക്കുറവ് ഉണ്ടായിരുന്നില്ല ഇവിടുത്തെ ജനതയ്ക്ക്. ഇതിന് കൃത്യമായ എന്താ പറയുക, രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ കാര്യത്തിൽ യാതൊരു കൺഫ്യൂഷനും ഇല്ലായിരുന്ന ഒരിടത്ത് നിന്ന് ഇത്തരം വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സർക്കാരിന്റെയും ഈ പ്രസ്ഥാനത്തിന്റെയും രാഷ്ട്രീയ ഇച്ഛാശക്തിയെ സംശയിക്കുന്ന രീതിയിലുള്ള ഒരു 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 അവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തിച്ചത് ആരാണെന്ന് അന്വേഷിക്കണം. വളരെ കുറ്റകരമായിട്ടുള്ള അനാസ്ഥ ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഇത്തരം ക്രൈമുകൾക്ക് പരാതി വേണമെന്നുള്ള മുട്ടായുക്തി പറയുന്നത് ഇനിയെങ്കിലും അവസാനിപ്പിക്കണമെന്നാണ്. കൂടുതൽ നാറരുത്.
ഒപ്പം ശ്രദ്ധേയമായ പ്രതികരണം, ആരെങ്കിലും പേടിച്ച് മിണ്ടാതിരിക്കുന്ന ആളുകളല്ല തങ്ങളെന്ന് വ്യക്തമാക്കുന്ന പുതിയ തലമുറ നടന്മാർ, ലീഡിംഗ് റോളുകളൊക്കെ ചെയ്യുന്ന നടന്മാരും രംഗത്ത് വരുന്നുണ്ട്. നമുക്കറിയാം, ആദ്യം റിപ്പോർട്ട് പുറത്തു വന്ന ഉടനെ മാധ്യമങ്ങളോട് പ്രതികരിച്ച ഒരാൾ ASIF ALI ആയിരുന്നു. ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കി TOVINO തോമസും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം തൻ്റെ നിലപാട് വ്യക്തമാക്കിയത്. ജസ്റ്റിസ് HEMA COMMITTEE ക്ക് മുന്നിൽ മൊഴി കൊടുത്തിരുന്നുവെന്ന സുപ്രധാനമായ വെളിപ്പെടുത്തലാണ് TOVINO തോമസ് നടത്തിയത്. ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ ഇദ്ദേഹം ഈ കാര്യങ്ങൾ തുറന്നു പറയുകയാണ് ചെയ്തത്. ജസ്റ്റിസ് HEMA COMMITTEE റിപ്പോർട്ട് മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ചില ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു കൊണ്ടുവരും എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ. എന്നിരുന്നാലും പ്രേക്ഷകർ സിനിമാ മേഖലയെ മുഴുവനായും തിന്മകളുടെ കേന്ദ്രമായി കാണില്ല എന്നാണ് തൻ്റെ പ്രതീക്ഷ. ജോലി സ്ഥലത്ത് സ്ത്രീകൾ പേടിയില്ലാതെ ജോലി ചെയ്യുന്ന സാഹചര്യം, സുരക്ഷിതമായ അന്തരീക്ഷം ഒക്കെ സൃഷ്ടിക്കാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യണം എന്ന് അദ്ദേഹം ഈ കാര്യത്തിന്മേൽ പ്രതികരണം നടത്തി. താൻ കമ്മിറ്റിയോട് സംസാരിച്ചിട്ടുണ്ട്. മലയാള സിനിമാ മേഖലയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് രൂപീകരിക്കപ്പെട്ട കമ്മിറ്റിയാണത്. അതുകൊണ്ടാണ് മലയാള സിനിമാ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി മാത്രം നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്ന് TOVINO പറഞ്ഞു. ഇത്തരമൊരു കമ്മിറ്റി സിനിമയല്ലാതെ മറ്റേതെങ്കിലും മേഖലയെ അടിസ്ഥാനമാക്കി പഠനം നടത്തുകയാണെങ്കിലും ഇതുപോലുള്ള സംഭവങ്ങൾ ലോകത്ത് ഉള്ളതായി നമുക്ക് അറിയാൻ കഴിയും. പല മേഖലകളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ജനങ്ങൾ ഇത് മലയാള സിനിമാ മേഖലയിൽ മാത്രം നടക്കുന്നതാണെന്ന് പറയുകയാണെങ്കിൽ അത് വളരെ വിഷമമുണ്ടാക്കുന്നതാണ്. കാരണം താനും മലയാള സിനിമയുടെ ഭാഗമാണ്. പുരുഷനായാലും സ്ത്രീയായാലും ആരോടെങ്കിലും ഇത്തരമൊരു ക്രൂരമായ പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അർഹമായ ശിക്ഷ ലഭിക്കണം. അവർ രക്ഷപ്പെട്ടുകൂടാ. അത് ചെയ്യേണ്ട അടിസ്ഥാന കാര്യമാണ്. ശിക്ഷിക്കപ്പെടുക മാത്രമല്ല, ഇത് ആവർത്തിക്കില്ല എന്ന് ഉറപ്പാക്കുകയും വേണം. ജോലിസ്ഥലം സ്ത്രീകൾക്ക് സുരക്ഷിതമായി അത്തരമൊരു അവബോധവും അറിവും ഉണ്ടായിരിക്കുന്ന തരത്തിലുള്ള സുരക്ഷിത ബോധം പകരുന്ന തരത്തിലുള്ള സാഹചര്യം സൃഷ്ടിക്കുകയും വേണം. ഇതാണ് TOVINO തോമസിൻ്റെ പ്രതികരണം. ഒരുപക്ഷെ മലയാള സിനിമയിൽ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് ഈ കാര്യത്തിൽ അദ്ദേഹം മൊഴി നൽകാൻ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ പോയിരുന്നു എന്നുള്ള കാര്യത്തിലാണ്. ഇത് പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെൻ്റായിട്ടാണ് നമുക്ക് ഈ കാര്യം അറിയുമ്പോൾ മനസ്സിലാവുക. ഒപ്പം ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ് ASIF ALI നടത്തിയ പ്രതികരണം. ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്കൊപ്പം നമ്മളെല്ലാവരും ഉണ്ടാകും. അതനുസരിച്ച് ഓരോരുത്തരും തീരുമാനമെടുക്കണം. ചെറിയ ധാരണകൾ വെച്ച് ഓരോരുത്തരും പ്രതികരിക്കാതെ കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെ നിലപാട് സ്വീകരിക്കണം. ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്കൊപ്പം തന്നെ നിൽക്കണം എന്ന കാര്യത്തിൽ ഒരു ഉറപ്പ് വേണം. അങ്ങനെ ഒരു തീരുമാനമാണ് കൈക്കൊള്ളേണ്ടത് എന്നാണ് അദ്ദേഹം HEMA COMMITTEE റിപ്പോർട്ടിന്മേലുള്ള പ്രതികരണമായി തൻ്റെ കാര്യം വിശദീകരിച്ചത്.
ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കൂടെ തന്നെയായിരിക്കും എല്ലാ സമയവും ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ ഇതിന് മുന്നേ ഉള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുള്ളതിൽ തന്നെയാണ് ഞാൻ ഉറച്ചു നിൽക്കുന്നത്.
ഇങ്ങനെ ഉത്തരവാദിത്തത്തോടെ പ്രതികരിക്കുന്ന സിനിമാ പ്രവർത്തകരിൽ നിന്നും തികച്ചും വ്യത്യസ്തരായ സാമൂഹ്യ ബോധം തൊട്ട് തീണ്ടിയിട്ടില്ലേ എന്ന് നമ്മളെ സംശയിപ്പിക്കുന്ന തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ കൂടി വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട നമ്മൾ മൂക്കത്ത് കൈവച്ചു പോകുന്ന ഒരു പ്രതികരണം ഷൈൻ ടോം ചാക്കോയുടേതാണ്.
കൊള്ളാവുന്ന നടനാണ് SHINE TOM CHACKO. മൂപ്പരോട് പ്രതികരണം ചോദിക്കാൻ പോയവരെ മാത്രമല്ല, അത് കേൾക്കാനിരിക്കുന്ന നമ്മളെ മാത്രമല്ല, ഇരകളായ സ്ത്രീകളെയും സിനിമാ പ്രവർത്തകരെയും മുഴുക്കെ അപമാനിക്കും മട്ടിലാണ് മൂപ്പരുടെ വർത്തമാനം ചാനലുകളിലൂടെ നമ്മൾ കണ്ടത്. സ്ത്രീ വിവേചനത്തെക്കുറിച്ചൊക്കെയുള്ള കാഴ്ചപ്പാട് അപാരമായിട്ടാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്.
ഞാൻ എല്ലാവരോടൊപ്പമാണ്. ഇപ്പൊ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീയുടെ ഒപ്പം എനിക്ക് നിൽക്കേണ്ടി വരും. പീഡിപ്പിച്ചു എന്ന് ഒരു സ്ത്രീ ഒരു വ്യക്തിയെ ചൂണ്ടി പറയുന്നുണ്ടെങ്കിൽ അവന്റെ കൂടെയും നിൽക്കേണ്ടി വരും. കാരണം ഞാനത് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ?
ഇല്ല, അതുകൊണ്ട് വേട്ടക്കാരനൊപ്പവും മൂപ്പര് നിൽക്കുമത്രേ.
അപ്പൊ ആ വ്യക്തി എന്റെ സുഹൃത്തോ എന്റെ സഹപ്രവർത്തകനാണെങ്കിൽ ഞാൻ ആരുടെ കൂടെ നിൽക്കണം? സഹപ്രവർത്തകയും സഹപ്രവർത്തകനും എന്റെ തന്നെയാണെന്ന് വിചാരിക്കട്ടെ. അപ്പൊ ഞാൻ രണ്ടുപേരുടെ കൂടെയും നിൽക്കണം, വേണ്ടേ?
ഈ സിനിമാ മേഖലയിൽ
ഇതാണ് അമ്മയുടെ നേതൃത്വത്തിലും കണ്ടുവരുന്നത്. അനുഭവിക്കുക തന്നെ. ഇനിയിപ്പോൾ മയക്കുമരുന്നിനെക്കുറിച്ച് പറയുമ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ പ്രതികരണം കേൾക്കണ്ടേ? ഇതാ കേട്ടോ.
ഡ്രഗ്സ് ഉപയോഗം ശക്തമാണെന്നുള്ളതാണ് റിപ്പോർട്ട് പറയുന്ന മറ്റൊരു കാര്യം. ഡ്രഗ്സ് ഉപയോഗിച്ച്
ശക്തമായിട്ട് ഉപയോഗിക്കുന്ന ഡ്രഗ്സ് ഏതൊക്കെയാ സിനിമാ മേഖലകളിൽ?
ഈ റിപ്പോർട്ടിൽ പറയുന്നതാണ്, ഞാൻ പറയുന്നതല്ല, റിപ്പോർട്ടിൽ പറയുന്നതാണ്.
കലാകാരന്മാർക്ക് ഉപയോഗിക്കാനുള്ളതാണ് അല്ലേ? അങ്ങനെ എന്തോ പറയുന്നില്ലേ? എന്തോ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന നിയമപരമാണ്.
അങ്ങനെ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നിയമപരമാണ്, ഡ്രഗ്സ് ആണ്.
ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നിയമപരമാണ്. മദ്യവും സിഗരറ്റും ഡ്രഗ്സ് അല്ലേ?
അല്ല, മദ്യം സിഗരറ്റ് ഒഴിച്ചുള്ള മയക്കുമരുന്ന് അല്ല.
മദ്യവും സിഗരറ്റ് അത് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചില്ലല്ലോ.
ഓക്കെ,
ഞാൻ ചോദിക്കട്ടെ, മദ്യവും
ആൽക്കഹോൾ അല്ല, ആൽക്കഹോൾ അല്ല, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ. വേൾഡ് മോസ്റ്റ് വേസ്റ്റ് ഡ്രഗ്സ് എന്ന് പറഞ്ഞ് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം വരുന്ന ഏതൊക്കെയാണെന്ന് അറിയോ? സിഗരറ്റും ഡ്രിങ്ക്സും, വേസ്റ്റ് ഡ്രഗ്സ്. അതിന് താഴെ നിങ്ങൾ പറയുന്ന ഈ സാധനങ്ങളൊക്കെ വരുന്നുള്ളൂ.
ഇവിടെ ചോദ്യം ഇതാണ്, ചോദ്യം വളരെ സിമ്പിളാണ്, ചോദ്യം വളരെ സിമ്പിളാണ്.
സോ ചോദ്യം ഇതാണെന്നല്ല. അപ്പൊ ലഹരി എന്ന് ഡ്രഗ്സ് എന്ന് ചോദിക്കുമ്പോൾ മദ്യവും സിഗരറ്റും ഞാൻ അതിൽ ഉൾപ്പെടുത്തും.
നമ്മൾ ഡ്രഗ്സ് എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് മയക്കുമരുന്നാണ്, അല്ലാതെ ആൽക്കഹോൾ അല്ല ഡ്രഗ്സ് എന്ന് പറയുന്നത്.
മദ്യവും മയക്കാൻ ഉപയോഗിക്കുന്ന ഡ്രഗ്സ് ആണ്.
താങ്കൾ അങ്ങനെയുള്ള വ്യാഖ്യാനത്തിൽ പോകണ്ട, വളരെ സിമ്പിളാണ്.
അതിനെന്താ ഞാൻ പറയണ്ട?
അല്ല, MDMA, കഞ്ചാവ്, അല്ല ഹെറോയിൻ, വളരെ സിമ്പിൾ, വളരെ സിമ്പിൾ, വളരെ സിമ്പിൾ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, മദ്യവും എന്റെ മുന്നിൽ ഡ്രഗ്സ് ആണ്.
ഹെറോയിൻ, MDMA,
മദ്യവും പുകവലിയും അല്ലെങ്കിൽ സിഗരറ്റും ഡ്രഗ്സ് ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഡ്രഗ്സിന്റെ വിഭാഗത്തിൽ പെടും.
മാരക ലഹരികളുടെ ഉപയോഗം കൂടുതലാണ് എന്നാണ് പറഞ്ഞത്.
മാരക, അതല്ലേ ഞാൻ പറഞ്ഞത്, അതല്ലേ ഞാൻ പറഞ്ഞത്. മദ്യവും സിഗരറ്റും ലഹരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അത് നമ്മുടെ സമൂഹത്തിൽ വളരെയധികം ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സംസാരിക്കും.
താങ്കൾ
ചുരുക്കത്തിൽ ആരാണ്, എന്താണ്, ഏതാണ് എന്നൊക്കെ മനസ്സിലാക്കാൻ ഷൈൻ ടോമിൻ്റെ കാഴ്ചപ്പാട് മാത്രം നോക്കിയാൽ മതി. ഇതാണ് സിനിമയിലെ മുഖ്യ നേതൃത്വത്തിൻ്റെയും പ്രതികരണത്തിൻ്റെ ഒരു പരിച്ഛേദം. ഇനി സിനിമാക്കാരനായ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പ്രതികരണം കൂടി കാണണം. സാക്ഷാൽ കൃഷ്ണകുമാർ ജിയുടെ പ്രതികരണം. BJP നേതാവായ നടൻ പ്രതികരണം നടത്തിയത് യൂട്യൂബ് ചാനലിലൂടെ ആണ്. എന്തു പരിഹാസ്യമാണ് എന്നുള്ളത് നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാകും. HEMA COMMITTEE റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആ കമ്മിറ്റി റിപ്പോർട്ടിനെ പോലും പരിഹസിക്കും വിധത്തിലാണ് മകളെയും ഭാര്യയെയും ഇരുത്തി നടത്തിയ പരിഹാസ്യമായ പ്രതികരണം ഇങ്ങനെയാണ്.
നീ ഓരോന്നൊന്നും പറയില്ലേ, ഓരോ കമ്മീഷനൊക്കെ വന്നോണ്ടിരിക്കുന്ന കാലോ, ചുമ്മാ കല്യാണം മറ്റേതൊന്നും പറഞ്ഞോണ്ടിരിക്കില്ലേ. നീ എന്റെ വാതിലൊന്നും മുട്ടല്ലേ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ.
എനിക്ക് മനസ്സിലായില്ല, but still I'm just going to smile.
Doesn't know about the പുതിയ മറ്റേ കമ്മീഷൻ.
ഇതാണ് അവസ്ഥ. എന്താ ചെയ്യുക? അവിടെ നിന്ന് WCCയും ഉണ്ടാക്കി അമ്മയിൽ നിന്ന് പുറത്തു പോകപ്പെട്ട് പീഡകർക്കെതിരെ ഫൈറ്റ് ചെയ്ത് ഒരു സർക്കാർ അന്വേഷണ കമ്മിറ്റിയെയും നിശ്ചയിക്കാൻ നിർബന്ധിച്ച് അതെല്ലാം നേടിയെടുത്ത് ഇപ്പോഴും ചങ്കുറപ്പോടെ നിൽക്കുന്ന പെണ്ണുങ്ങളെ ഇവരോടൊക്കെയാണല്ലോ നിങ്ങൾ പൊരുതുന്നത് എന്ന് ഓർക്കുമ്പോഴാണ് നമ്മൾ തലയിൽ കൈവെക്കുക. അവരുടെ പോര് ചില്ലറ കളിയല്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന പ്രതികരണം കൂടിയാണ് ഈ ചുറ്റുപാട് നിന്ന് നമ്മൾ കാണുന്നത്. എന്നാൽ ബോധമുള്ള ചില ആളുകൾ ആദ്യം നടത്തുന്ന പ്രതികരണത്തിൽ വീഴ്ച തിരിച്ചറിഞ്ഞ് തിരുത്താനും രംഗത്ത് വരുന്നുണ്ട്. വിനയ് ഫോർട്ട് എന്ന നടൻ ഒരു ദിവസം ഒരു പ്രൊമോഷൻ ചടങ്ങിനിടയിൽ താൻ നടത്തിയ പ്രതികരണത്തിലെ പാകപ്പിഴ തിരിച്ചറിഞ്ഞ് പിന്നീട് അത് തിരുത്തി അക്കാര്യത്തിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് രംഗത്ത് വന്നത് നമ്മളെല്ലാവരും കണ്ടതുമാണ്. നന്ദി, നമസ്കാരം.